മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. നമുക്ക് കണ്ണനെ സ്നേഹിച്ച പൂന്താനത്തിന്റെ കഥ കേട്ടാലോ? കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടത്തോഴനായി ക്രിസ്തുബ്ദം എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഒരു നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ടതടിക്കു വിനാശവും ഇന്നലെ രാമന്റെ പറഞ്ഞില്ല, ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ടതടിക്കു വിനാശവും ഇന്ന നേരാമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണചിന്ത തുളമ്പുന്ന ഗീതങ്ങളും ഭക്ത്യാധിഷ്ഠിത തത്വചിന്ത പ്രകാശിപ്പിക്കുന്ന കാവ്യങ്ങളും കൊണ്ട് മലയാളികളെ പ്രചോദിപ്പിച്ച കവി പൂന്താനം. പൂന്താനത്തെ കുറിച്ച് ധാരാളമായി ഐതിഹ്യങ്ങൾ പ്രചരിക്കുന്നു. പൂന്താനം എന്ന ഇല്ലിപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നെന്മേനി അംശത്തിൽ പൂന്താനം അഥവാ പൂങ്കാവനം എന്ന കവിഗൃഹത്തിലെ ഒരു നമ്പൂതിരി, ശുദ്ധനായ ഒരു നമ്പൂതിരി. പൂന്തേനാം പല കാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുംകോകിലം. പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുംകോകിലം. പൂന്തേനാം പല കാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുംകോകിലം. പൂന്താനം ജ്ഞാനപ്പാന പാടിയ കുംകോകിലം. ഏറെക്കാലം പൂന്താനത്തിന് മക്കളില്ലായിരുന്നു. ആ ദുഃഖത്തിലും അദ്ദേഹം കൃഷ്ണലഭയം തേടി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാൽ. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാൽ. ഉണ്ണിക്കണ്ണൻ കരഞ്ഞു. ഏറെ കാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പൂന്താനത്തിനൊരു ഉണ്ണി പിറന്നു. ഉണ്ണിക്കണ്ണനെ പോലെ സുന്ദരനായ ഒരു ഉണ്ണി. പൂന്താനത്തിനും അദ്ദേഹത്തിന്റെ വേലിക്കുമുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഉണ്ണിയുടെ അന്നപ്രാശന അടിയന്തര കർമ്മം, ചോറൂണ് കർമ്മം കഴിവിനത്തവണ്ണം അത് ആർഭാടമായി തന്നെ നടത്താൻ അവർ തീരുമാനിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. ക്ഷണിച്ചവരെല്ലാം വന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു. ഉണ്ണിയെ ഒരു ഭാഗത്തേക്ക് കിടത്തിയിട്ട് പൂന്താനത്തിൽ പത്നി അതിഥികളെയും മറ്റും സ്വീകരിക്കുന്നതിന് വേണ്ടി ഉമ്മറത്തേക്ക് പോയി. ഈ സമയം അതിഥിയായി വന്ന ഏതോ ഒരു സ്ത്രീ ഉണ്ണി കിടന്നുറങ്ങുന്നത് ശ്രദ്ധിക്കാതെ തന്റെ ഉത്തരയം ഉണ്ണിയുടെ മേൽ ലക്ഷ്യമായിട്ടിട്ട് പോയി. പിന്നാലെ വന്ന മറ്റൊരു സ്ത്രീ അവരുടെ മേൽമുണ്ടെറിഞ്ഞ് അതിനെ മേലിട്ടു.
ചോർന്ന മുഹൂർത്തത്തിന് അല്പം മുമ്പ് ഉണ്ണി എടുത്തു കുളിപ്പിക്കുവാൻ ചെന്ന ആ അമ്മ കണ്ടത് ആ തുണിക്കിടക്കിടെ ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന തന്റെ പോന്നോമന പുത്രനെയാണ്. എന്റെ മോനെ, പൊന്നു മോനെ, നിനക്കെന്തു പറ്റി? കണ്ണ് തുറക്കടാ. അവർ വാവിട്ട് നിലവിളിച്ചു. പൂന്താനം ആ കാഴ്ച കണ്ട് സങ്കടം സഹിക്കാതെ തല തല്ലി കരഞ്ഞു. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, ആയിരം നേർച്ച വെച്ചുണ്ടായൊരുണ്ണി, ആദി സമ്മാനിച്ചു പോയോനേ ആരോമലാം കണ്ണനുണ്ണി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, ആയിരം നേർച്ച വെച്ചുണ്ടായൊരുണ്ണി, ആദി സമ്മാനിച്ചു പോയോനേ ആരോമലാം കണ്ണനുണ്ണി. പുത്രവിയോഗം പൂന്താനത്തിന്റെ മനസ്സിനെ ആകെപ്പാടെ ഉലച്ചു. ഉണ്ണി മരിച്ചതോടെ അദ്ദേഹം തീർത്തും വിരക്തനായി. ആ ദുഃഖത്തിലും ഉള്ളൊരുക്കി വെറുതെ ഒന്ന് കാണാൻ വന്നതാ. ഓഹോ, കണ്ടുല്ലോ, എന്നാ പൊയ്ക്കൂടെ? അല്ല, ഒരു ഒരു കാര്യമുണ്ടായിരുന്നു. ഉം, എന്താ അത്? ഉണ്ടൊരു കൃതി, അല്ല വികൃതി, എന്റേതായി ചൊൽക്കൊണ്ടേ വങ്ങുന്നതിൻ പിഴകൾ തീർത്താൽ കൊള്ളാം. ഭട്ടതിരി പുച്ഛത്തോടെ പൂന്താനത്തെ നോക്കി. ഇത് സംസ്കൃത കാവ്യമാണോ? പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. കേളിയേറിന് മേൽപ്പത്തൂരിന്റെ വിഭക്തിയെക്കാള് പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. കൃഷ്ണന്റെ സ്വരം. പാടത്തെ ഗർഭം കൊണ്ട് ഭട്ടതിരി എത്രയും പെട്ടെന്ന് ഈ ഭാഷാകവിയുടെ സങ്കടം തീർക്കുക, എന്നാൽ ഈ വാതുരോഗം ശമിക്കൂ. പൂന്താനത്തുള്ള ദിവ്യ പ്രീതി കേട്ട് ഭട്ടതിരി അന്തം വിട്ടു. പൂന്താനത്തിന്റെ കാൽ പിടിച്ച് മാപ്പപേക്ഷിച്ചു. ആ ഭാഷാകാവ്യം വായിച്ച് ഭട്ടതിരി പ്രശംസിച്ചു. പൂന്താനത്തെ അവമാനിക്കുന്നത് ഗുരുവായൂരപ്പൻ സഹിക്കില്ല. അത്രയ്ക്കാണ് ആ ഭക്തനോടുള്ള പ്രേമം. പൂന്താനത്തില്ലത്തെ പൂജനാം വിഭ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യകാവ്യങ്ങൾ വിളയിച്ച പൂന്താന കോകില ഭവ്യപാദം. പൂന്താനത്തില്ലത്തെ പൂജ്യനാം വിഭ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യകാവ്യങ്ങൾ വിളയിച്ച പൂന്താന കോകില ഭക്ഷ്യപാനം. പൂന്താനത്തിന് പാഠത്തം കുറവായിരുന്നെങ്കിലും ഗുരുവായൂർ അമ്പലത്തിൽ പല പണ്ഡിതന്മാരും ഭാഗവതം വായിച്ച് അർത്ഥം പറഞ്ഞത് കേട്ട് കേട്ട് ഭാഗവതം തന്നെ അദ്ദേഹത്തിന് ഹൃദിസ്ഥമായി. ആര് ഭാഗവതം വായിച്ചാലും അർത്ഥം പറയുവാൻ പൂന്താനം വേണമെന്നായി ആളുകൾ. അതോടെ പണ്ഡിതന്മാർക്ക് പൂന്താനത്തോട് അസൂയയുമായി. ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം അവർ തീരുമാനിച്ചു. അന്ന് ഗുരുവായൂരപ്പനെ ഏറ്റവും പ്രിയപ്പെട്ട രുക്മിണി സ്വയംവരമായിരുന്നു ഭാഗം. രുക്മിണിയുടെ ദൂതുമായി ഒരു ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ ചെന്നതാണ് സന്ദർഭം. രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരിടത്തും കൊടുത്തയച്ചു എന്ന് പൂന്താനം അർത്ഥം പറഞ്ഞു. ഹേയ്, ആ പറഞ്ഞത് ശരിയല്ല. എഴുത്തു കൊടുത്തയച്ചു എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? പൂന്താനം വിളിപ്പനായി. അപ്പോൾ ശ്രീഗോവിന്ദകത്ത് എന്ന് അശരീരിയുണ്ടായി. എഴുത്തു കൊടുത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ആ പണ്ഡിതൻ ഇന്ത്യ അടുത്തേക്ക് വന്നപ്പോൾ രുക്മിണിയുടെ എഴുത്തും കൂടി കൊണ്ടുവന്നിരുന്നു. സാക്ഷാൽ കൃഷ്ണന്റെ ശബ്ദം കേട്ട് ഇവിടെ കൂടിയിരുന്നവർ അത്ഭുതപ്പെട്ടു. കൃഷ്ണൻ കൃഷ്ണൻ പൂന്താനത്തിന്റെ രക്ഷയ്ക്കെത്തി. പൂന്താനത്തില്ലത്തെ പൂജനാം വിപ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യ കാവ്യങ്ങൾ കേളയിച്ച പൂന്താന കോകില ഭക്ഷ്യപാനം. മനത്തില്ലത്തെ പൂജനാം വിപ്രന്റെ പൂർവാപരിരക്ഷ കണ്ണനല്ലോ. പൂന്തേനാം ദിവ്യ കാവ്യങ്ങൾ കേളയിച്ച പൂന്താന കോകില ഭക്ഷ്യപാനം. പൂന്താനത്തിന്റെ ഖ്യാതി നാടെങ്ങും പരന്നു. ക്ഷേത്രത്തിൽ നമസ്കാര ഭക്ഷണത്തിന്റെ സമയത്ത് പൂന്താനത്തിന് സ്ഥിരമായി മാണിസ്ഥാനം നൽകി ആദരിച്ചു. പക്ഷേ അന്നൊരു ദിവസം പൂന്താനം ഇന്ന് നമസ്കാര സദ്യക്ക് മാന്യസ്ഥാനത്തിരിക്കണ്ട, ക്ഷേത്രത്തിൽ മഹാപണ്ഡിതൻ വന്നിരിക്കുന്നു. വിദ്വാനും വേദാഹനവുമായ ഇദ്ദേഹത്തിന് വേണ്ടി പൂന്താനം സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുക. ക്ഷേത്രാധികാരികളുടെ തീരുമാനം പൂന്താനത്തെ ദുഃഖിതനാക്കി. ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ അദ്ദേഹം വിഷമിച്ചു. ഒഴിഞ്ഞു കൊടുക്കില്ലാന്നോ? ഇത്രയ്ക്ക് ആഹാരമോ? എഴുന്നേക്ക്, എഴുന്നേറ്റ് പോണം. ഇല്ല, ഞാൻ ഞാൻ പോവില്ല. എന്ത്? ആരുമില്ല ആളെ പിടിച്ച് പുറത്താക്കാൻ. ക്ഷേത്രാധികാരികൾ പൂന്താനത്തെ പിടിച്ചു വലിച്ച് അവിടെ എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം കണ്ണുനീർ പൊഴിച്ചു. വേണ്ട, എനിക്ക് എനിക്കൊരു സ്ഥാനവും വേണ്ട. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്തടിക്കുന്നതെന്തിനും സാക്ഷ്യത. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല.
എല്ലാം മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനെന്താമൃത. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ ഇവിടെ ഇരിക്കാൻ അർഹനല്ലെന്ന് ഞാൻ ഞാൻ പോണു. അപ്പോൾ ശ്രീകോവിലകത്തുനിന്ന് ശരീരമുണ്ടായി. ഈ ദുഷ്ട സംസർഗം വേണ്ടൊഴിച്ചിടുക, ഈ സഹവാസം ത്യജിക്കാനൊരുങ്ങുക. ഈ ദുഷ്ട സംസർഗം വേണ്ടൊഴിച്ചിടുക, ഈ സഹവാസം ത്യജിക്കാനൊരുങ്ങുക. പൂന്താനം, ഇനി ഇവിടെ വരിക്കോ ഈ ദുഷ്ടന്മാരുടെ അടുക്കൽ താമസിക്കുകയോ വേണ്ട. എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ പൂന്താനത്തിന്റെ ഇല്ലത്ത് വന്ന് കണ്ടോളാം. ആ ശരീരം കേട്ട് സന്തോഷിച്ച് ഭഗവാനെ താണു വണങ്ങി തന്റെ ഇല്ലത്തേക്ക് പോയി പൂന്താനം. ഇല്ലത്തെത്തി അല്പനേരം കഴിഞ്ഞപ്പോൾ തന്റെ ഭഗവാൻ കൃഷ്ണൻ അവിടേക്ക് എഴുന്നള്ളി. പൂന്താനം, നീ ഇവിടെ ഇരുന്ന് എന്നെ സേവിച്ചാലും എന്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ ഭക്തവത്സല, ഈ കാരുണ്യത്തിന് ഞാൻ ഞാൻ എന്റെ സുകൃതമാണ് ചെയ്തത്. പൂന്താനം സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കണ്ണു തുറന്നു നോക്കുമ്പോൾ ഭഗവാൻ അപ്രത്യക്ഷനായി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഭഗവാനെ കണ്ട സ്ഥലത്ത് പൂന്താനം ഒരു കൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ശ്രീകോവിൽ പണിതു. അവിടെ നിത്യേന പൂജയും നിവേദ്യവും അർപ്പിച്ചു. ആ സ്ഥലം പൂന്താനമ്പലത്തിന്റെ ഇടതുവശത്തായതിനാൽ അതിനെ ഇടതുപുറത്തമ്പലം എന്ന് പേരിട്ടു. ആ അമ്പലവും പൂന്താനം പൂജിച്ച വിഗ്രഹവും ഇന്നും അവിടെയുണ്ട്. പിന്നീട് ഭഗവാൻ കാരുണ്യത്താൽ പൂന്താനത്തിന് ദീർഘായുസ്സോടുകൂടിയ സന്താനങ്ങൾ ഉണ്ടാവുകയും വളരെ കാലം അർത്ഥപുത്ര മിത്രാദികളോടൊത്ത് സുഖസമൃദ്ധിയോടെ ജീവിക്കുകയും ചെയ്തു. ഒടുവിൽ പൂന്താനമ്പലക്കാവിൽ ഗുരുവായൂരപ്പന്റെ തൃച്ചേവടിയിൽ സമർപ്പിച്ച ആ കുംകോകുലത്തെ ഭഗവാൻ വില്ലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട കടിക്കു വിനാശവും ഇന്നലെ രാമെന്തേതും അറിഞ്ഞില്ല. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്ന് കണ്ട കടിക്കു വിനാശവും ഇന്നലെ രാമെന്തേതും അറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ അച്യുതാനന്ദ നാരായണ ഹരേ. ഈ കാതികയെ ഇത്രയും നേരം ശ്രമിച്ചു കൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പിന്തുണ നൽകിയ ഈ മാഷുമാരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കട്ടെ. അതിലുപരി ഈ ഏഴ് വയസ്സുകാരെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ക്ഷേത്ര ഭാരവാഹികളോടുമുള്ള നന്ദി കൂടി ഞാൻ അറിയിക്കട്ടെ. പൂന്താന കവിതയിൽ പുഞ്ചിരി തൂകുന്ന പൂമാവിൻ തോഴന പൂന്തിങ്കളെ, മഴവില്ലിൻ ചിറകേറി കളിയാടി നീയെന്നും പൊന്നോട കുഴലുമായി ഓടിയെത്തൂ കൃഷ്ണ, ഗാനമവനമാല കോർത്തൊരുക്കോ. പൂന്താന കവിതയിൽ പുഞ്ചിരി തൂകുന്ന പൂമാവിൻ തോഴനാ പൂന്തിങ്കളെ, മഴവില്ലിൻ ചിറകേറി കളിയാടി നീയെന്നും പൊന്നോട കുഴലുമായി ഓടിയെത്തൂ കൃഷ്ണ, ഗാനമവനമാല കോർത്തൊരുക്കോ. നന്ദി.